കഴിഞ്ഞ ദിവസം 1.5 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞ് മരണപ്പെടുകയുണ്ടായി. അതിനെ ഖബറടക്കി. പക്ഷേ അടുത്തുള്ള ബന്ധുക്കൾക്കും നാട്ടുകാർക്കും തോന്നി ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ പ്രശ്നമായി. അപ്പോൾ ആ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അതിന്റെ ശവശരീരം കുഴിച്ചെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണാൻ സാധിച്ചത് അത് മഞ്ഞപ്പിത്ത ബാധിതനായിരുന്നു ആ കുട്ടി, 1.5 വയസ്സുകാരൻ. ആരാണ് ഇതിന്റെ കാരണക്കാർ? തീർച്ചയായിട്ടും അവന്റെ മാതാപിതാക്കൾ തന്നെയാണെന്നാണ് ഇപ്പോൾ ആരോപണങ്ങൾ വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, അശാസ്ത്രീയമായിട്ടുള്ള പ്രാകൃതമായ ചികിത്സ. അവർ ആ കുഞ്ഞിനെ ഒരു തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിരുന്നില്ല. 1.5 വയസ്സായിട്ടും അതിന് ഒരു പ്രതിരോധ കുത്തിവയ്പ്പും എടുത്തിരുന്നില്ലെന്ന് മാത്രമല്ല, മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അതിനെ പ്രോപ്പറായിട്ടുള്ള ചികിത്സ നൽകാൻ അവർ തയ്യാറായില്ല. അക്യുപഞ്ചറിസ്റ്റ് ആയിട്ടുള്ള ആ കുട്ടിയുടെ അമ്മ എന്തൊക്കെയോ പ്രാകൃതമായിട്ടുള്ള ചികിത്സകൾ കൊടുത്തിട്ടുണ്ടാവാം. നമ്മുടെ മെഡിക്കൽ സയൻസ് അംഗീകരിക്കാത്ത, ആരോഗ്യ മന്ത്രാലയം അംഗീകരിക്കാത്ത ഒരു ചികിത്സാ രീതി, അതൊരു ചികിത്സാ രീതി എന്ന് പോലും നമുക്ക് പറയാൻ അറിയില്ല അതിന്റെ സംഭവം എന്താണെന്ന്. നമുക്കറിയാവുന്ന ഹോമിയോപ്പതി, അലോപ്പതി, ആയുർവേദം. അലോപ്പതിയും ഹോമിയോപ്പതിയുടെ ചില ഭാഗങ്ങളും ഒക്കെ ഇന്ന് മെഡിക്കൽ സയൻസ് അംഗീകരിച്ചിട്ടുണ്ട്. കാരണം അതിൽ ചില രോഗങ്ങൾക്ക് ശമനവും ശാന്തിയും ലഭിക്കുന്നതായിട്ട് അറിയപ്പെടുന്നു. എന്നാലും ഇന്നൊരു ശസ്ത്രക്രിയ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കാലിനോ കൈക്കോ ക്യാൻസറിനോ ഒക്കെ ചികിത്സ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മോഡേൺ മെഡിസിനെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. കീമോ ചെയ്യാൻ പറ്റുമോ ഹോമിയോപ്പതിയിൽ? ഇല്ല. ആയുർവേദത്തിൽ ചികിത്സകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു, പക്ഷെ അത് ഇതുവരെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടുണ്ടോ എത്രമാത്രം നമുക്കറിയാം. നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടായാൽ നേരെ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. അതോടൊപ്പം നമുക്ക് ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ മോഡേൺ മെഡിസിൻ മാത്രമേ ഫലം ചെയ്യുകയുള്ളൂ. അതിനാണ് ഓരോ പ്രാവശ്യം കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് മെഡിക്കൽ സയൻസ് ആണ് ഈ നമ്മുടെ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്. അതിൽ ഓരോ പ്രാവശ്യവും മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടാം അല്ലെങ്കിൽ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു പലതിനും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഡെവലപ്മെന്റ് ഉള്ള ഏറ്റവും മോഡേൺ ആയിട്ടുള്ള മെഡിസിൻസ് അവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഇത്രയും ഏറ്റവും അധികം പുരോഗതി പ്രാപിച്ച അല്ലെങ്കിൽ ആരോഗ്യ കേരളം എന്ന് നമ്മൾ അറിയപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രാകൃതമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം വരുന്നത്. പക്ഷെ അപ്പോഴും അവർ നിഷേധിക്കുന്നത് ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾ എന്തിനാണ് അതിൽ ഇടപെടുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവർ നമ്മുടെ രാജ്യത്താണ് ജീവിക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്താണ് ജീവിക്കുന്നത്. ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും സംസ്ഥാനത്തിന്റെ പറ്റുന്നുണ്ട്. നമ്മൾ ഷെൽട്ടർ കൊടുത്തിരിക്കുന്നത്, നമ്മൾ താമസിക്കുന്ന വീട് നിൽക്കുന്നത്, നമ്മൾ പഠിക്കുന്ന സ്കൂള്, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ഇതെല്ലാം നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്ന. നമ്മൾ പൈസ കൊടുക്കണമെങ്കിൽ സാധനം കിട്ടണമല്ലോ. നമ്മുടെ പറമ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന്റെയാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാലും ഈ രാജ്യത്തിൽ നിന്നാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ രാജ്യത്തിന്റെ കുട്ടിയാണത്, അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ കുഞ്ഞാണ്. അച്ഛനും അമ്മയും ആയതുകൊണ്ട്, അല്ലെങ്കിൽ അമ്മ പ്രസവിച്ചിട്ടോണ്ട് എല്ലാ അവകാശങ്ങളും അമ്മയ്ക്ക് മാത്രം അച്ഛന് മാത്രമേ ഉള്ളൂ, കുടുംബക്കാർക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അവർക്കൊരു കുഞ്ഞുകൂടുണ്ട്. അവർ വീട്ടിൽ പ്രസവത്തെ അനുകൂലിക്കുന്നവരാണ്. അതിന്റെ ഒരു വീഡിയോ ഒക്കെ വരാം. കാരണം ഇതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പ് കോഴിക്കോട് ഒരു ദമ്പതിമാർ കുഞ്ഞിനെ വീട്ടിൽ പ്രസവിച്ചു, അമ്മ, അതും വളരെ ചെറുപ്പക്കാരാണ്. ഈ സെഡ് ജനറേഷൻ ഇത് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. അവരും പറയുന്ന റീസൺ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല കുഞ്ഞിന്റെ. അപ്പോൾ ആരോഗ്യവകുപ്പ് പറഞ്ഞൊരു കാരണമുണ്ട്, ഇവിടുത്തെ പ്രസവമോ ഇവരുടെ പ്രസവ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗർഭിണിയായതോ ഒന്നും ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുക? അതിനവര് പ്രശ്നമുണ്ടാക്കി, ഞങ്ങളുടെ ഇഷ്ടമല്ലേ. പ്ലാസന്റെ ബ്ലേഡ് കൊണ്ട് മുറിച്ച മഹാനായിരുന്നു ആ കുട്ടിയുടെ അച്ഛൻ. എന്താണല്ലേ ഇവരുടെയൊക്കെ സംസ്കാരം? എന്താണ് ഇവരുടെയൊക്കെ അറിവ്? എങ്കിൽ പിന്നെ നമുക്ക് മെഡിക്കൽ കോളേജും ഡോക്ടർമാരും സ്റ്റുഡൻസും നഴ്സിംഗും ഒന്നും വേണ്ടല്ലോ. വീട്ടിൽ പ്രസവം എല്ലാം ഈ മഹതി, ഇപ്പൊ ഈ കുഞ്ഞ് മരിച്ചുപോയ അതിന്റെ ഉമ്മ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ അമ്മ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് എല്ലാം തനിയെ പുറന്തള്ളപ്പെടും, പ്ലാസന്റ ഉൾപ്പെടെ എല്ലാം പുറന്തള്ളപ്പെടും, ശരീരത്തിന് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? ഇവർക്ക് എന്തറിയാം ആരോഗ്യത്തെക്കുറിച്ച്, മെഡിസിൻസിനെ കുറിച്ച്? അവർ ഡോക്ടറാണോ? നമ്മളെല്ലാം ആധികാരികമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇവർ വളരെ ലാഘവത്തോടെയാണ് പറയുന്നത്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾക്കത് ഇടപെടേണ്ട ആവശ്യമില്ല. ഇടപെടും, ഗവൺമെന്റ് ഇടപെടും, രാജ്യം ഇടപെടും. കാരണം പരോക്ഷമായിട്ട് നിങ്ങൾ ആ കുഞ്ഞിന്റെ കൊലപാതകികളാണ്. കൃത്യമായി ചികിത്സ മഞ്ഞപ്പിത്തം വളരെ ഡേഞ്ചറസ് ആണ് അറിഞ്ഞില്ലെങ്കിൽ. അത് അത്യാവശ്യം വിവരമുള്ള ബോധമുള്ള ആൾക്കാർക്ക് അറിയാം, തീർച്ചയായിട്ടും അപകടകരമായ ഒരു അസുഖമാണ്. പക്ഷെ നേരത്തെ കണ്ടെത്തിയാൽ കൃത്യമായ പഥ്യവും കൃത്യമായ കാര്യങ്ങളോടുകൂടി ആരോഗ്യം വീണ്ടെടുക്കാം. പക്ഷെ അല്ലാതെ മഞ്ഞപ്പിത്തം അറിയാൻ ബുദ്ധിമുട്ടാണ്. അറിഞ്ഞത് രക്തത്തിൽ കരളിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ഏത് പ്രായത്തിലുള്ളവരെയും വളരെ ക്രൂഷ്യലായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അപ്പൊ കുഞ്ഞിന്റെ കൃത്യമായ ആരോഗ്യ കാര്യങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? കാരണം ഇവര് ഒരു കമ്മ്യൂണിറ്റി സെന്ററുകളിലും പോയിട്ട് അല്ലെങ്കിൽ ഒരു ആരോഗ്യ കേന്ദ്രങ്ങളിലും പോയി കുഞ്ഞിനെ പരിശോധിപ്പിച്ചിട്ടില്ല, അതിനുള്ള വാക്സിനോ തുള്ളിമരുന്നുകളോ കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ തന്നെ പ്രസവം എടുക്കുന്ന ആൾക്കാർ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ശിക്ഷ കൊടുക്കണ്ടേ? കാരണം ഇതിന്റെ ഇവര് ഇതൊരു മാതൃകയാക്കുന്നതിന് മുമ്പ് ഇവരെ മാതൃകയാക്കി വേറെ കുറച്ച് ആൾക്കാർ വീട്ടിലിപ്പോ പ്രസവം നടത്തും. നമ്മൾ മലപ്പുറം വടക്കൻ ജില്ലകളിലേക്ക് നമ്മൾ ഇതിനെക്കുറിച്ചൊരു സ്റ്റോറി ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വടക്കൻ ജില്ലകളില് വ്യാപകമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ മാത്രം കണക്കുമ്പോൾ ഏതാണ്ട് 3500ഓളം വീട്ടിൽ പ്രസവങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. 2024-ലെ കണക്ക്. 2022 തൊട്ട് 24-ലെ കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 3400ഓളം പ്രസവങ്ങൾ നടന്നാണ് സാറ്റലൈറ്റ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്, വീട്ടിൽ മാത്രം. അതിൽ എത്രമാത്രം ശിശുക്കൾ ആരോഗ്യത്തോടെ ഇരിപ്പുണ്ടെന്നോ എത്രമാത്രം ജീവനോടെന്നോ ആർക്കും അറിയില്ല. ആരാണ് ഇവരെ ഇതിനുള്ള അധികാരങ്ങൾക്ക് കൊടുക്കുന്നത്? നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ കുറെ കൂടെ സ്ട്രിക്റ്റ് ആക്കണം. അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആക്കാത്തത് വീട്ടിൽ പ്രസവങ്ങൾ ഒരിക്കലും ഇനി അനുവദിച്ചു കൊടുക്കരുത്. അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് പ്രസവിച്ച ഈ പറയുന്ന പോലെ സ്വന്തം പ്രായത്തിൽ മുമ്പ് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് പ്രസവിച്ചു കഴിയുമ്പോൾ കവറിനകത്താക്കി കുഞ്ഞുങ്ങളെ വീടിന്റെ പരിസരത്ത് ഈ മൃഗങ്ങളെ പോലെ കുഴിച്ചിടുന്നതിന്റെ കാരണം നമ്മുടെ വീട്ടിൽ പ്രസവങ്ങൾ നിയമത്തിന് അനുകൂലമായതുകൊണ്ടാണ്. നിയമത്തിനെതിരായിരുന്നെങ്കിൽ ഇവരിത് ചെയ്യാൻ ധൈര്യപ്പെടില്ല. കാരണം അയൽവാസികളുണ്ട്, അവർ കാട്ടിലല്ലല്ലോ താമസിക്കുന്നത്. തീർച്ചയായിട്ടും വീട്ടിൽ പ്രസവിക്കുമ്പോൾ അയൽവാസികളോ ആരെങ്കിലും ഒക്കെ ശ്രദ്ധിക്കും, അത് പോലീസിൽ അറിയിക്കും. അത് കുറ്റകരമാണെന്നൊരു നിയമം വന്നാൽ ഇച്ചിരി പേടിക്കും വീട്ടിലൊന്ന് പ്രസവിക്കാൻ. അങ്ങനെ വീട്ടിൽ പ്രസവങ്ങൾ അത്രയ്ക്ക് സ്ട്രിക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് വടക്കൻ ജില്ലകളിലേക്ക് ഇത് കൂടുതൽ വ്യാപകമായി വരുന്നു. അവരാരും ആശുപത്രികളിൽ പോവില്ല.
ഓരോ പ്രാവശ്യവും 1000 പ്രസവത്തിനടുത്ത്, ഏതാണ്ട് 1000 പ്രസവത്തിനടുത്താണ് ഒരു ജില്ലയിൽ മാത്രം, മലപ്പുറം ജില്ലകളിൽ മാത്രം 1000 പ്രസവത്തിനടുത്താണ് വീട്ടിൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ കണക്കുകൾ കൃത്യമായതാണോ എന്ന് നമുക്ക് അല്ലേ ഏകദേശ കണക്കുകളുണ്ട്. കാരണം സാറ്റലൈറ്റ് മാധ്യമങ്ങളാണ് ഇത് പുറത്ത്, വാർത്താ ചാനലുകളിലൂടെ പുറത്തു വന്നതാണ്, സാറ്റലൈറ്റ് വാർത്താ ചാനലുകളിലൂടെ. അപ്പൊ ഇതെല്ലാം ആ കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതിയെയാണ് കാര്യമായി ബാധിക്കുന്നത്. നമുക്കറിയാം, ഇത്ര കൃത്യമായ വാക്സിനേഷനും കൃത്യമായ കാര്യങ്ങളും ചെയ്താൽ മാത്രമേ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം വളർച്ച പോകെ പോകെ നല്ല വളർച്ച ഉണ്ടാവുകയുള്ളൂ. എങ്ങനെയാണ് പോളിയോ നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് സാധിച്ചത്? വാക്സിനുകൾ ഫലപ്രദമായി ഉപയോഗിച്ചത് കൊണ്ടാണ്. പണ്ടൊക്കെ നമ്മൾ വഴിയോരങ്ങളിലൂടെ ഒരുപാട് കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. കാല് തളർന്നും കൈ തളർന്നും കൈ ശോഷിച്ചുള്ള ഒരുപാട് കുട്ടികളെയും വലിയ മുതിർന്ന ആൾക്കാരെ, ലോട്ടറി വിൽപ്പനക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോളിയോ വന്ന് തളർന്നതാണ്, പോളിയോ വന്ന് തളർന്നതാണ്, നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് അത് കാണൽ കുറവാണ്. എന്തുകൊണ്ടാണ്? പോളിയോ നിർമ്മാർജ്ജനം ചെയ്തു, ഫലപ്രദമായ വാക്സിനുകൾ കൊടുത്തു, കൃത്യമായി അത് കൊടുക്കുന്നുണ്ടോ എന്ന് സർക്കാരുകൾ ഉറപ്പാക്കി. എന്നാൽ ഇന്ന് അത് നടക്കുന്നില്ല. ഇന്ന് ഇപ്പൊ ആ കുട്ടി മരിക്കാൻ കാരണം അവന് കൃത്യമായ വാക്സിൻ കൊടുക്കാത്തത് കൊണ്ടാണ്, കൃത്യമായ അവന്റെ ആരോഗ്യ പരിരക്ഷ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം ചെയ്യാഞ്ഞതുകൊണ്ട് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ മാതാപിതാക്കളെ കൊലപാതകങ്ങൾ തന്നെയല്ലേ വിളിക്കേണ്ടത്? ആരോഗ്യ മന്ത്രാലയത്തിന് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലീസുമായിട്ട് കോടതിയുമായിട്ടും നമ്മുടെ നിയമമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീട്ടിലെ പ്രസവങ്ങൾ കൃത്യമായി അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പണ്ടത്തത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിന് വരുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് വയറ്റാട്ടികളെ വെച്ച് നമുക്ക് അന്ന് കൃത്യമായ മോഡേൺ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇരുന്ന കാലഘട്ടത്തിലാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അത് മാറി, കാലം മാറി, നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയി, ലോകം മാറുന്നു, നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഇതെല്ലാം ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പഴയ കാലത്തിലേക്ക് പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ എന്തോ ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും ഇത് നിർത്തലാക്കുകയും വേണം. ഇല്ലെങ്കിൽ കുറച്ച് നമ്മൾ 2 ദിവസങ്ങൾ മുമ്പ് കണ്ട ന്യൂസ് ഉണ്ടല്ലോ, 18 വയസ്സുകാരനും 21 വയസ്സുകാരനും തമ്മിലുള്ള ബന്ധം മൂലം ഏതാണ്ട് 5 വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ 3 വർഷത്തിനിടയ്ക്ക് 2 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കൊന്നു കുഴിച്ചു മൂടി. എങ്ങനെ പ്രസവിച്ചു കൊന്നു കുഴിച്ചു? വീട്ടിൽ, ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. വീട്ടിൽ അവൾക്ക് പ്രസവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുകയും അതിൽ പ്രസവിക്കുകയും അവൾ സ്വന്തമായിട്ട് ആ കുഞ്ഞിനെ അങ്ങ് കവറിലാക്കി കൊന്നു കുഴിച്ചു മൂടുകയും ചെയ്തു. അച്ഛനെന്ന് പറയുന്നത് അതുകൊണ്ട് കത്തിച്ചു. അപ്പോ ഇങ്ങനെയുള്ള പ്രസവങ്ങൾ നിർത്തലാക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ നിയമത്താൽ കർക്കശമായിട്ട് നിർത്തലാക്കിയാൽ മാത്രമേ ഇങ്ങനെയുള്ള അട്രോസിറ്റീസ് അവസാനിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യവകുപ്പ് ഇതിനൊരു നടപടി എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന്റെ അപകടങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk IBN Malayalam.